ഹലോ, ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു കുഞ്ഞു വീഡിയോ ആണ്. നമുക്ക് കുറച്ച് പച്ചക്കറി തൈകൾ നമ്മളെ പഞ്ചായത്തിൽ നിന്ന് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെ പുതിയ ഭരണസമിതിയെല്ലാം വന്നിട്ട് നമുക്ക് ആദ്യമായിട്ട് കിട്ടിയൊരു സംഭവമാണ് ഇത് കേട്ടോ. അപ്പോൾ ഈ പച്ചക്കറി തൈ നടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയിലാണ്. അപ്പോൾ ഉച്ചയ്ക്ക് ഞാൻ മണ്ണെല്ലാം കുറച്ച് ഗ്രോ ബാഗിലാക്കി വെച്ചിന്. എന്നെയും കുറച്ചും കൂടി ഗ്രോ ബാഗിൽ മണ്ണെടുക്കാനുണ്ട്. അപ്പോൾ ആക്കി വെച്ച ഗ്രോ ബാഗിലേക്ക് ഞാൻ കുറച്ച് തൈകൾ മാറ്റി നടാൻ വേണ്ടി പോക്കാന്ന്. അപ്പോൾ പച്ചമുളക്, പിന്നെ വെണ്ടക്ക, പിന്നെ തക്കാളി, വഴുതന, അങ്ങനെ കുറച്ച് തൈകളാണ് കേട്ടോ നമുക്ക് കിട്ടിയത്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ കുറച്ച് പറങ്കി തൈയാണ് നടാൻ പോകുന്നത് കേട്ടോ. പറങ്കി എന്ന് പറഞ്ഞാൽ മുളകാണ്. അപ്പം നമ്മളെ നാട്ടിൽ പറങ്കി എന്നാണ് പറയുക. അപ്പോൾ പറങ്കി തൈയാണ് നടാൻ പോകുന്നത്. അപ്പോൾ ഈ കിട്ടിയ തൈകളെല്ലാം അത്യാവശ്യം നല്ല ഉഷാറുള്ള തൈകളാണ് കേട്ടോ. അപ്പോൾ ഞാൻ സാധാരണയായിട്ട് ഇങ്ങനെ കിട്ടിയ തൈകളെല്ലാം നടുന്ന കൂട്ടത്തിൽ നട്ട് കഴിഞ്ഞാൽ പറങ്കിയും വഴുതനയും മാത്രമേ എനിക്ക് നന്നാവലുള്ളൂ. ബാക്കിയെല്ലാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചൊരു വലിപ്പം വന്നു കഴിഞ്ഞപ്പാട് നശിച്ചു പോക്കാന്ന്. അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് പറങ്കിയും വഴുതനയെല്ലാം നടാൻ വേണ്ടിയിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് നമ്മൾ വളമിട്ട് കൊടുക്കുന്നതിനനുസരിച്ച് നമുക്ക് അതിൻ്റെ അകത്ത് നിന്ന് വിളവും ഇഷ്ടം പോലെ കിട്ടും. അപ്പോൾ നമ്മളെ സാധാരണ ഇങ്ങനെ നട്ട് കഴിഞ്ഞാൽ നമ്മളെ വീട്ടിലെ ആവശ്യത്തിനേക്കുള്ള പച്ചക്കറികളെല്ലാം നമുക്ക് വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ കഴിഞ്ഞ കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഞാനിങ്ങനെ വീട്ടിൽ തന്നെ ഇതുമാതിരി ഇങ്ങനെ കുറച്ച് കുറച്ച് പച്ചക്കറികളെല്ലാം നട്ടിനായിരുന്നു, പയറും എല്ലാം നട്ടിനായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം പിന്നെ ക്ലാസ്സിനെല്ലാം പോകുന്നത് കൊണ്ട് പഠിക്കാനും കുറച്ചുണ്ട്. അതുപോലെ തന്നെ പിന്നെ വീട്ടിലെ കാര്യങ്ങൾ, കുട്ടികളുടെ കാര്യങ്ങൾ അങ്ങനെയെല്ലാം നോക്കുമ്പോഴത്തേനും ഇതിനുള്ള സമയം കുറച്ചേ കിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ പച്ചക്കറിയൊന്നും അങ്ങനെ അധികം നടാറുമില്ല. ഞാൻ എന്ത് പണിയെടുക്കുമ്പോൾ അമ്പുടും എൻ്റെ കൂടെ കൂടും കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഞാൻ ഇതിൻ്റെ കൂടെ അങ്ങനെ കൂടിയിട്ട് കൂടുതൽ നശിപ്പിക്കുക ചെയ്യുക. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഏട്ടന്മാരുടെ കൂടെ പോയി കളിച്ചോന്ന് പറഞ്ഞു. അപ്പോൾ ഏട്ടന്മാരുടെ കൂടെ കളിക്കാൻ പോയപ്പോൾ അവർ കളിക്കാൻ കൂട്ടിയില്ല. അവർ വലിയ കുട്ടികളാണ് കേട്ടോ. അപ്പോൾ അവർ ബോളെടുത്തെല്ലാം കളിക്കുമ്പോൾ ഇവൻ്റെ മേത്ത് കൊള്ളുമെന്ന് വിചാരിച്ചിട്ട് അവർ നീ വീട്ടിൽ പോയി ഇരിക്കുകയെന്ന് പറഞ്ഞപ്പോൾ കരഞ്ഞുകൊണ്ട് എൻ്റെ കൂട്ടത്തിൽ തിരിച്ചു വന്നു കേട്ടോ. അപ്പോൾ ഇതാ ഓരോ ഇതാ തുടങ്ങി അമ്പുടുവിൻ്റെ കലാപരിപാടിയെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പം ഞാൻ ചെയ്യുന്നതിൻ്റെ ഇരട്ടിയായിട്ട് മണ്ണ് കുത്തി ഇളക്കുന്ന പരിപാടിയാണ് അവൻ ചെയ്യുന്നത്. പിന്നെ എൻ്റെ അടുത്ത് പറഞ്ഞു ഞാൻ പച്ചക്കറി എടുത്തു കൊണ്ട് തരാമെന്ന്. അങ്ങനെ പിന്നെ ഈ ട്രേ എടുത്തിട്ട് എൻ്റെ അടുത്ത് കൊണ്ടുതരാൻ തുടങ്ങി. അപ്പോൾ ട്രേ കൊണ്ടുവരുന്നതിന് മുന്നേ ആദ്യം തയ്യാണ് പൊരിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അത് പൊരിച്ചു കൊണ്ടുവരുമ്പോൾ അതിൻ്റെ വളവും മണ്ണും ചകിരിച്ചോറെല്ലാം പോയിട്ട് ഒരു തയ്യാണ് കൊണ്ടുവന്നത്. അപ്പോൾ പിന്നെ എനിക്കും ഇഷ്ടമാണ് കേട്ടോ അമ്പുടു എന്ത് പണി ചെയ്യുമ്പോൾ എൻ്റെ കൂട്ടത്തിൽ ഇങ്ങനെ എൻ്റെ ബാക്കിൽ നടന്നിട്ട് എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരുപാട് സംസാരിച്ചിട്ട് ഇങ്ങനെ ഓരോ പണി ചെയ്യുമ്പോൾ എനിക്ക് അത് ഇങ്ങനെ ഭയങ്കര റിലാക്സ് ആയിട്ട് തോന്നും. അങ്ങനെ എൻ്റെ മോൻ എൻ്റെ അടുത്ത് സംസാരിക്കും. മോനെ ഒരു നൂറ് സംശയം എൻ്റെ അടുത്ത് ഇങ്ങനെ ചോദിക്കും. ഓരോ കാര്യം ചെയ്യുമ്പോൾ എൻ്റെ അടുത്തൊരു നൂറ് സംശയം ചോദിക്കും. അപ്പോൾ ഇനി അഥവാ ഞാൻ ചെടിക്ക് വെള്ളമൊന്നും ഒഴിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ അമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കണ്ടേന്ന് പറഞ്ഞിട്ടൊരു കുഞ്ഞ് പെയിൻറ്റ് ബക്കറ്റ് ഉണ്ട്. അപ്പോൾ അതിനകത്ത് വെള്ളം എടുത്തിട്ട് അതിലും ഇങ്ങനെ ചെടിക്ക് കൊണ്ട് വെള്ളം ഇങ്ങനെ കൊണ്ടുപോയിക്കോട്ടെ. ചിലപ്പോൾ ചെടിക്കാവും, ചിലപ്പോൾ ചട്ടി മാത്രമേ നനയുള്ളൂ, ചിലപ്പോൾ വെറുതെ നിലത്തങ്ങ് ഒഴിച്ചു കൊടുക്കും. എന്നാലും കുഴപ്പമില്ല. ഞാൻ വിചാരിക്കും അങ്ങനെ ഓരോന്ന് ചെയ്തിട്ട് അതിന് അതിനോടൊരു ഇൻട്രസ്റ്റ് വന്നാൽ നല്ലതല്ലേ എന്ന് ഞാൻ വിചാരിക്കും. അപ്പോൾ അതുകൊണ്ട് അവന് അവനാവുന്ന പോലെ അവനിങ്ങനെ കുറച്ച് കുറച്ച് വെള്ളമെല്ലാം ഇങ്ങനെ ഒഴിച്ചു കൊടുക്കും. എന്ത് പണി ചെയ്യുമ്പോൾ ഇതാ എടുത്തിട്ട് പോന്ന ആദ്യം വഴുതിനി എടുത്തിട്ട്, വഴുതിനിയല്ല വെണ്ടയാന്ന് തോന്നുന്നു, വെണ്ട എടുത്തിട്ട് ഇതാ അങ്ങോട്ട് പോകുന്നുണ്ട്. എൻ്റെ വീടിൻ്റെ മുന്നിലെ റോഡിൽ നിന്ന് കുറേ കുട്ടികൾ കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പം എല്ലാവരും നമ്മളെ കുട്ടികൾ തന്നെയാണ്. അപ്പോൾ അവർ കളിക്കുമ്പം ഭയങ്കര സൗണ്ട് ഉണ്ടാക്കിയിട്ട് കളിക്കും. അപ്പോൾ കറക്റ്റ് എല്ലാ സൗണ്ടും എൻ്റെ വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ എൻ്റെ സൗണ്ടിനെക്കാട്ടിലും കൂടുതൽ അവരെ സൗണ്ടാണ് ഇതിനകത്ത് കേൾക്കുന്നത്.
അമ്മ അത് തരുവോ?
ഏതാ വേണ്ടേ മോനെ?
ആ വടി.
ഒരു തരേ. അമ്മ ഇനി മണ്ണെടുത്ത് തന്നിട്ട് അമ്മ തരുവേ.
വേറെ വേണം. അമ്മ, വേറെ വേറെ ഒരു
വേറെ വടി വേണോ? അപ്പോൾ ഗൈസ് ഇതാ നമ്മൾ മണ്ണ്, ഞാൻ നേരത്തെ മണ്ണ് കൊണ്ടുവച്ചിന് ഇതിൻ്റെ അകത്ത്. അപ്പോൾ ഓരോരോ തൈകളായിട്ട് ഇതാ ഇതിൻ്റെ അകത്തെല്ലാം ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്. ഇതേണ്ട ഓരോരോ തൈകളായിട്ട് ഇങ്ങനെ നട്ടു കൊടുത്തിട്ടുണ്ട്.
ഇല്ല.
പിന്നെ ഇനി കുറച്ച് ഗ്രോ ബാഗിലും കൂടിയിട്ട് മണ്ണ് നിറക്കാനുണ്ട്. അതുകൊണ്ട് തന്നെ ഞാനത് നട്ടിട്ടില്ല. ഞാനിത് ഇത്രയും നടാനുണ്ട്,
കിട്ടി.
ഇനി ഇത്രയും നടാനുണ്ട്. അപ്പോൾ കുറച്ച് ഇനി വെണ്ടയും തക്കാളിയും എല്ലാം നടാനുണ്ട്. അപ്പോൾ അതും കൂടി നടണത്രേ, ഇനി മണ്ണ് നിറക്കണത്രേ. ഇത് കണ്ട ഞാൻ ചാക്കിൽ ചേമ്പ് നട്ടിയാ, നിലത്തൊന്നും നട്ടിട്ട് പന്നി ബാക്കി വെക്കുന്നില്ല, എല്ലാം നശിപ്പിച്ചാളി. അതുകൊണ്ട് ഞാൻ ചാക്കിൽ നട്ടതാ. അപ്പോൾ അത് ശരിയായിട്ടില്ല, ചാക്കെല്ലാം പോയി വിട്ടു. പിന്നെ ഇതാ ഇതിൻ്റെ അകത്ത് കറിവേപ്പില നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതങ്ങനെ പഴയ ബക്കറ്റിലെല്ലാം ഞാൻ ചെടികളെല്ലാം നട്ടു കൊടുക്കും. മോനെ അങ്ങനെ ചെയ്യല്ല, അങ്ങനെ ചെയ്യല്ല, എടുക്ക്. ആ ഇതിങ്ങനെ പഴയ ബക്കറ്റാണ്, ഓട്ടയായ ബക്കറ്റാണ്.
അത് വെക്കണേ അമ്മ, അത് വെക്കണേ അമ്മ.
അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ ചെടി നട്ടു കൊടുത്തതാണ്. പിന്നെ വീഡിയോ അതേപോലെ തന്നെ പഴയ ബക്കറ്റിൻ്റെ അകത്ത് ഞാൻ ചെടി നട്ടു കൊടുത്തിട്ടുണ്ട്. വീഡിയോ അങ്ങനെ തന്നെ. പിന്നെ ഇതെല്ലാം എൻ്റെ ചെടികളാണ്. ഇത് ഞാൻ വെറുതെ ഒരു പറങ്കിത്തൈ ഞാൻ വേസ്റ്റ് ഇങ്ങനെ പച്ചക്കറി വേസ്റ്റ് കളഞ്ഞതിൻ്റെ അകത്ത് നിന്ന് മുളച്ചതാണ്. അപ്പോൾ ആ പറങ്കീൻ്റെ അകത്ത് ഇതാ പറങ്കിയെല്ലാം വിരിഞ്ഞ് കണ്ടാ, പറങ്കി വിരിഞ്ഞു തുടങ്ങി, പറങ്കി വിരിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഞാൻ അങ്ങനെ നട്ടതാണ്. ഇത് കോളിഫ്ലവർ, കോളിഫ്ലവർ ഞാൻ ആദ്യമായിട്ടാണ് നട്ടത്. അപ്പം നിലത്ത് നട്ടിട്ടൊന്നും പിടിച്ചു കിട്ടിയില്ല. ഇതുപോലെ ഗ്രോ ബാഗിൽ നട്ടതാണ് ഒന്ന് പിടിച്ചു കിട്ടിയത്. ഇതാ പറങ്കിയെല്ലാം ഇങ്ങനെ വിരിയുന്നുണ്ട്. ഉണ്ടാ പറങ്കി വിരിയുന്നുണ്ടോ? എന്താ പറങ്കി. ഞാൻ കഴിഞ്ഞ വർഷം കുറേ നട്ടിനായിരുന്നു. അപ്പം നമ്മളെ വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള പറങ്കിയും അതുപോലെ തന്നെ ചീര, പയറ് അതെല്ലാം ഞാൻ എൻ്റെ ആവശ്യത്തിന് വീട്ടിലേക്ക് ഞാൻ ഉണ്ടാക്കിനായിരുന്നു. ഇപ്രാവശ്യം ഞാൻ പിന്നെ അങ്ങനെ നട്ടിട്ടില്ല.
നീ എന്നാ പണിയെടുക്കുന്നേ?
കൊച്ചോട് കേവരൊക്കെ.
അയ്യ അങ്ങനെ കുത്തല്ല. ഇത് നോക്കിയാ നോക്കിയാ, ഇത് കുഞ്ഞി കുഞ്ഞു വാവച്ചെടിയാണ് കണ്ടാ. കുഞ്ഞു വാവച്ചെടീനെ നമ്മള് കുത്താൻ പാടില്ല, കരയും. കുഞ്ഞു വാവച്ചെടി ആയതുകൊണ്ട് അതിന് വേദന പറ്റുമ്പം കരയും. അന്നേരം അത് പറയാ എൻ്റെ അമ്മേനെ കാണണമെന്ന് പറയും. നീ കൊണ്ടാക്കുവാ അതിൻ്റെ അമ്മേൻ്റെ അടുത്ത്? ഇല്ല, എന്നാ അതിനെ ചെയ്യില്ല കേട്ടാ, അതിന് വേദനയാവൂലേ മോനെ. എല്ലാ ദിവസവും ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണേ. ഇത് സൈഡിലെല്ലാം ഉണ്ടാവും കുത്തി ഓട്ടയാക്കി കൊടുത്തിട്ട്. ഞാൻ ആ കൊള്ളിയെടുത്ത് ഓട്ടയാക്കി നണ്ടിട്ട് ഓനും വിചാരിച്ച് എന്തോ ആവശ്യത്തിന് ഞാൻ ഓട്ടയാക്കി ഞാൻ അങ്ങനെ അത് ഓട്ടയാക്കി കൊടുത്തു. ഇത് എൻ്റെ കറിവേപ്പില ചെടിയാണ് കേട്ടോ. നിലത്ത് നട്ടാൽ ഒരിക്കലും നന്നാവാത്തതുകൊണ്ട് ഞാൻ ഇതുപോലെ ടാങ്കിൽ മണ്ണ് നിറച്ചിട്ടാണ് നട്ടത്. ഇപ്പം അത്യാവശ്യം വീട്ടിലേക്കുള്ള ആവശ്യത്തിനുള്ള ഇലകളെല്ലാം ഇതിനകത്ത് നിന്ന് കിട്ടുന്നുണ്ട്. ഇത് കോയക്കയാണ്, കോവക്ക എന്ന് പറയും, കോയക്ക ചെടിയായത്. ഇതിന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. ഇത് ഈ ചെടി എന്ന് പറയുന്നത് മുറികൂടി പച്ച. ഇതൊരു ഔഷധ സസ്യമാണ്. ഇത് ഞാനിവിടെ കൊണ്ടുവന്ന് നട്ടതാണ്. ഇത് ഇത് എന്താണ് ആടലോടകം, ആടലോടകം. അത് ഇത് ഇത് മരുന്നാണ്, ഇത് ചുമക്കലുള്ള മരുന്നാണ്. ഇത് കണ്ട അമ്പുടുവിന്റെ കുരുത്തക്കേട്. ഞാൻ അപ്പുറത്ത് നിന്ന് നട്ടിട്ട് ഇപ്പുറം തെറ്റുമ്പൊക്കെ ഇവനിത് നശിപ്പിച്ച്. അയ്യോ എന്താ അമ്പുടു,
അമ്മ
ആരാ അത് നഷ്ട ഇതാക്കിയേ? ആരാ അത് കളഞ്ഞേ? ഏട്ടനാ കളഞ്ഞേ? നോണ പറയല്ലേ,
അമ്മ ഇതല്ല.
അമ്മേനെ ഇഷ്ടല്ലേ? ഏ ചളിയാക്കുന്ന ഇത് എന്റെ കുപ്പായത്തിനുള്ള ചളിയായിട്ടാ കണ്ടാ. ഇതാരാ ചളിയാക്കിയേ? വേറെ ഒരു തൈ എടുത്തിട്ടോ നമുക്കിവിടെ നടാല. ഇനി ഇനി തുടരേ, ഇനി പൊരിച്ചു കളയറേ കേട്ടോ മോനെ. ഇങ്ങോട്ട് അമ്മ എടുത്തോളൂ, അമ്മ എടുത്തോളൂ. ഇത് കണ്ടാ, ഞാൻ ചെടീൻ്റെ കൂട്ടത്തിൽ നട്ടൊരു കോളിഫ്ലവർ ആയത്. ഇത് ഈർന്ന് നന്നായിട്ടേ ഇല്ല, ഇതിനൊരു ജീവനില്ലാത്ത പോലെയുള്ളത്. ഇത് ഇത് നമ്മളെ ബത്തക്കയാണ്. ഇത് വീട്ടിന്റെ മുന്നിൽ തന്നെ. പക്ഷെ ഈ ഈ പറങ്കിയില്ലേ, ഇതിന് ഞാൻ വളമൊന്നും ഇട്ട് കൊടുക്കില്ല. വെണ്ണീരെല്ലാം ഇട്ട് കഴിഞ്ഞാൽ നമ്മളെ ചുമരിനെ മോശമാണെന്ന് പറഞ്ഞതുകൊണ്ട് പിന്നെ ഞാൻ ഇതിന് വളമൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. വളമൊന്നും ഇടാണ്ടാണ് ഇത്രയും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മളൊരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പോൾ ടാറ്റാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
എല്ലാവർക്കും താതകം.
സ്വാഗതമല്ല, എല്ലാവർക്കും ടാറ്റാ എന്ന് പറ.
എല്ലാവർക്കും താത്ത.
സ്വാഗതമല്ല കേട്ടാ, സ്വാഗതം നമ്മൾ ആദ്യമല്ലേ പറയാ. അപ്പൊ എല്ലാരും വീഡിയോ കാണണം എന്ന് പറ.
എല്ലാം വീട് കാണണോ?
ആ സബ്സ്ക്രൈബ് ചെയ്യണം എന്ന് പറ.
കപ്പായി ചെയ്യണം.
അപ്പൊ ടാറ്റാ.
ചാച്ചാ.